Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. തൊടുപുഴ കുമാരമംഗലത്ത് പച്ചക്കറി കൃഷിയിൽ സജീവമായി ശ്രദ്ധിക്കുന്ന ശ്രീ തോമസ് ജോസഫ് ആനിക്കുഴിയിൽ തന്റെ കാർഷികാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് കുമാരമംഗലം എന്ന കാർഷിക ഗ്രാമത്തിലെ സമ്മിശ്ര കർഷകനായ ആനിക്കുഴിയിൽ തോമസ് ജോസഫിന്റെ കൃഷിയിടത്തിലാണ്. തോമസ് ജോസഫ് അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങളെക്കുറിച്ച് Kisanvani ശ്രോതാക്കളോട് സംസാരിക്കുന്നു. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ കാർഷിക രംഗത്തുണ്ട്?
നാൽപ്പത് വർഷം.
നാൽപ്പത് വർഷം. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
നാൽ ഇപ്പോൾ അറുപത്തിരണ്ട് വയസ്സ്.
ചെറിയ പ്രായം മുതലേ?
ആ അതെ. ആറാം ക്ലാസ്സിൽ പഠിത്തം നിർത്തി കർഷക തൊഴിലാളിയായിട്ട് ഇറങ്ങി.
ആ
പിന്നെ കർഷകനും കർഷക തൊഴിലാളിയായിട്ട് മുതിർന്നു. ഇപ്പോൾ പൂർണ്ണമായിട്ട് കർഷകനാണ്.
ഈ ചെറുപ്പകാലത്ത് എന്തൊക്കെയായിരുന്നു കൃഷി?
ചെറുപ്പകാലത്ത് നെല്ലായിരുന്നു, കപ്പ കൃഷി, കാച്ചിലെ, ഇഞ്ചി, മഞ്ഞൾ. അപ്പോൾ ഇതിൽ നിന്ന് പിന്തിരിയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥമായിട്ട് ഇതിനൊരു വിപണിയില്ല. അതിപ്പോൾ ആരെയും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് സാധനം കൂടുതലുണ്ടെങ്കിൽ അത് വിറ്റഴിക്കാനുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്കത് വീണ്ടും കൃഷി ഇറക്കാൻ സാധിക്കാതെ വരും, സാമ്പത്തികമായും അങ്ങനെയുള്ള ഇത് ആയിട്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ മറ്റ് കൃഷിയെപ്പറ്റി ചിന്തിക്കും. അപ്പോൾ അങ്ങനെ നടന്നതിന് ശേഷമാണ് പിന്നീട് പച്ചക്കറിയിലേക്ക് തിരിഞ്ഞു. അപ്പോൾ കാലാവസ്ഥ വ്യതിയാനം വരുന്നതുകൊണ്ട് നാൾക്ക് നാൾ കൃഷി തിരിച്ചടിയാണ്. കാരണം കാറ്റായി, മഴയായി, വേനൽക്ക് മഴ വരുന്നു, മഴക്കാലത്ത് വേനൽ കയറി വരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൃഷികൾക്ക് ഇന്ന് വല്ലാത്തൊരു പ്രതിസന്ധിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എങ്കിലും ബാല്യകാലം മുതൽ ശീലിച്ച ഒരു കൃഷി എന്ന നിലയ്ക്ക് ഇതിൽ നിന്ന് നമുക്ക് വ്യതിചലിക്കാനുള്ള മനസ്സില്ല. കാരണം നഷ്ടം എത്ര, എൻ്റെ അനുഭവത്തിൽ യഥാർത്ഥമായ കർഷകൻ തോൽവി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കർഷകൻ അവൻ എത്ര തോറ്റാലും കൃഷിയിൽ നിന്ന് പിന്മാറുകയില്ല. അങ്ങനെ ഞാനിനി പിന്മാറാൻ തീരുമാനിച്ചിട്ടുമില്ല. എനിക്ക് ഇഷ്ടമാണ് കൃഷി, ഈ മഞ്ഞും മഴയും വെയിലും. പിന്നെ അതിന് സന്തോഷം എന്താണെന്ന് വെച്ചാൽ നിലവിൽ ഈ അറുപത്തിരണ്ട് വയസ്സായെങ്കിലും യാതൊരുവിധ രോഗവും എന്നെ തീണ്ടിയിട്ടില്ല. എല്ലാ മഞ്ഞും വെയിലും മഴയും, ഇതെനിക്ക് മഴ എത്ര പെയ്താലും അതിനോട് താല്പര്യമാണ്. വേനൽക്ക് ചെയ്യുന്ന കൃഷിയുണ്ട്, മഴയത്ത് ചെയ്യുന്ന കൃഷിയുണ്ട്. കാലാവസ്ഥ വ്യതിയാനം അനുസരിച്ച് കൃഷി മാറ്റി മാറ്റി ഹ്രസ്വകാല വിളയിലേക്ക് തിരിയാൻ കാലാവസ്ഥയാണ് എന്നെ പ്രേരിപ്പിച്ചത്. അപ്പം വിത്തെറിഞ്ഞാൽ ഒരു എഴുപത് ദിവസം വെള്ളരി, ചീര, പച്ചക്കറി ഏതും അറുപത് എഴുപത് ദിവസം കൊണ്ട് നമുക്ക് പൂർണ്ണമായ വിളവ് തരും.
ഇപ്പൊ എന്തൊക്കെയാ കൃഷി ചെയ്യുന്നത്?
ഇപ്പം മത്ത, കുമ്പളം, പിന്നെ മധുരത്തല ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു മാസം കഴിഞ്ഞാൽ കൂർക്ക നടും. അതൊരു നല്ല വിള. തുടർന്ന് പയറ്
ഇപ്പൊ ചേട്ടന് സ്വന്തമായിട്ട് കൃഷിഭൂമി ഇല്ലെങ്കിലും പാട്ടത്തിനെടുത്ത ഭൂമിയിലാണ് ഈ കൃഷി ചെയ്യുന്നത് അല്ലേ?
ധാരാളം മതി. ഒരു കാലത്ത് പത്ത് സെൻറ്റ് ഭൂമിയിൽ സ്വന്തം കിളയ്ക്കാൻ പറ്റുമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇന്ന് ആഗ്രഹം പോയി. കാരണം കൃഷി ചെയ്യുന്ന നമുക്ക് കൃഷി ചെയ്യുക, ജീവിക്കുക, ഭൂമി ആരുടേതും ആയിക്കോട്ടെ, കൃഷി ചെയ്യുമ്പോൾ അത് നമ്മുടെ ഭൂമിയാണ്. അങ്ങനെ ഇഷ്ടംപോലെ ഭൂമിയുണ്ട്. അങ്ങനെ
ഈ തരിശായി കിടക്കുന്ന ഭൂമി കൃഷിയോഗ്യമാക്കുന്നതിലും അല്ലേ ഒരു വലിയ അഭിമാനം ഉണ്ടെന്ന് തോന്നുന്നു.
എന്തോരം ആ ആ ആ തീർച്ചയായും തീർച്ചയായും ഞാൻ വളരെ സന്തോഷിക്കുന്നു. അതിന് ചില കാല സബ്സിഡികൾ കിട്ടും. അത് ചിലതിങ്ങനെ വിവിധ കാരണങ്ങളാൽ നമുക്ക് അത് പാട്ടം തരാതെ, പാട്ടം തരാന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഉടമയായിട്ട് വല്ല പേപ്പർ ഭാഗത്തിന് കുഴപ്പമുണ്ടെങ്കിൽ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. എനിക്ക് കൃഷി ചെയ്യണം, അതാണ് എൻ്റെ ഒരു ഉത്സവം.
ഇപ്പൊ എത്ര ഏക്കർ ഭൂമിയാണ് പാട്ടത്തിനെടുത്തിരിക്കുന്നത്?
ഇപ്പം പാട്ടത്തിനെടുക്കുന്ന പാട്ടം ഉള്ളതും ഇല്ലാതെ ഞങ്ങളുടെ ആറ് ഏക്കർ ഭൂമിയുണ്ട്. നിലവിൽ കപ്പ നിൽക്കുന്നു. അത് കഴിഞ്ഞ വേനലിൽ കൊണ്ട് പരാജയം വന്നിട്ടുണ്ട്. അത് കാരണം ഇപ്പോൾ വിളവെടുക്കേണ്ട സമയമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. എനിക്ക് മാത്രമല്ല, ദേശം ഒട്ടുക്ക് അതങ്ങനെ സംഭവിച്ചേക്കുക. അത് പ്രകൃതി നിയമമാണ്, അത് നമുക്കാർക്കും തടയാൻ പറ്റില്ല.
എന്താണ് സംഭവിച്ചത് കപ്പ കൃഷിയിൽ?
കപ്പ കൃഷി സംഭവിച്ചത് വേനലിൻ്റെ കാഠിന്യം കൊണ്ട്, ചൂട് കൊണ്ട് കപ്പയുടെ ഇലയെല്ലാം ഉണങ്ങി തടി മാത്രമായി. മഴ പെയ്തു കഴിഞ്ഞപ്പോൾ ചൂട് മുതൽ മോൾ വരെ തളുത്തു, കണ്ടമാനം ശിഖരങ്ങൾ പൊട്ടി. നിലവിൽ അടിയിലുള്ള കിഴങ്ങിന് വളരാൻ സമയമില്ല. ഈ ഇലയാണ് ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇല മൂത്ത് കഴിയുമ്പോൾ വീണ്ടും അത് കിഴങ്ങ് വളരും. എന്നിട്ട് ഈ സമയം കടന്നു പോവും, കിഴങ്ങിന് മൂല്യമില്ലാതെ പോവും, ഉപയോഗിക്കാൻ കൊള്ളില്ല. അങ്ങനെ
എത്ര ഏക്കറിലാണ് ഇപ്പൊ കപ്പ കൃഷി ഉള്ളത് നിലവിൽ?
മൂന്നര ഏക്കർ മൂന്നര ഏക്കർ
ഒന്നര ഏക്കർ. എത്ര മാസം കൊണ്ട് വിളവെടുക്കാൻ കഴിയുന്ന കപ്പ?
ഒമ്പതാം മാസം എടുക്കണ്ട. കഴിഞ്ഞ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മൂന്ന് സീസണായിട്ട് ഞാൻ കപ്പ നട്ടു. അപ്പോൾ കൂടുതൽ കൃഷിക്കാരൊന്നുമില്ല, വളരെ അത്യാവശ്യം ചുമട് അങ്ങനെയുള്ള ആവശ്യ സമയത്തൊക്കെ കൂലിക്ക് ആളെ വിളിക്കാറുള്ളൂ. ബാക്കിയെല്ലാം തന്നെയാണ് പണി ചെയ്യുന്നത്. നെൽകൃഷിക്കൊക്കെ ആണെങ്കിൽ എനിക്ക് ആരുടെയും സഹായം തന്നെ വേണ്ട കൊയ്ത്തിനുള്ള. ഇപ്പോൾ യന്ത്ര സൗകര്യങ്ങളൊക്കെ ഉള്ള കാരണം വളരെ സുഖമായിട്ട് നടക്കുന്നു. പിന്നെ പരാജയം എന്നാന്ന് ചോദിച്ചാൽ അത് വിറ്റഴിക്കാൻ നമുക്കിവിടെ ഒരു മാർക്കറ്റില്ല. ഈ ഉൽപ്പാദിപ്പിക്കുന്നത് വിറ്റഴിച്ചാലും ഒരു പണം തന്നെ. കർഷകനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്ന് കിട്ടുന്ന ആദായം കൊടുത്തിട്ട് വേണം നാളെ അവന് വളമായി മറ്റേ പണിക്കൂലിയോ ഉഴവ് കൂലിയോ വിത്ത് അങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാനും അവൻ്റെ ഉപജീവനത്തിനും.
ഈ നെൽകൃഷി ചെയ്തിരുന്നോ?
നെൽകൃഷി ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് നെൽകൃഷിയാണ്. നെൽകൃഷി ചെയ്തിട്ടുണ്ട്. എട്ട് ഏക്കർ ഒൻപത് ഏക്കർ വരെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്നര ലക്ഷം രൂപയ്ക്ക് നെല്ല് വിറ്റിട്ടുണ്ട് ഞാൻ. ഇപ്പോഴല്ല, വിറ്റ നാളുകളുണ്ട്. ഇനി അതിന് തയ്യാറാണ്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ മൊത്തത്തിൽ നെല്ല് കൊള്ളാനൊന്നും ആളില്ല, അത് വിറ്റഴിക്കാനുള്ള ബുദ്ധിമുട്ട് വെച്ചാണ്.
വിപണിയില്ലാത്തതൊരു കർഷകനെ ബാധിക്കുന്നുണ്ടല്ലേ?
അതെ, എന്നെ മാത്രമല്ല, എന്നെ പോലെ തയ്യാറുള്ള അനേകരും ഭൂമി വെറുതെ ഇട്ടിരിക്കുന്നതാണ്. പിന്നെ നമ്മുടെ നാടിനെ സംബന്ധിച്ച് നോക്കിയാൽ തരിച്ചു കിടക്കുന്ന ഭൂമിയുണ്ട്, അതിലേക്ക് തൊഴിലില്ലാത്തവരുണ്ട്. അതിന് ആത്മാർത്ഥത ഈ വക കർഷകരോടുള്ള കർഷകരോട് ഒരു വ്യക്തി ചെയ്തു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പൊതുവെ വരുമ്പോൾ കൃഷിക്ക് ഇവിടെ യാതൊരു വിലയും കൽപ്പിക്കുന്ന ഒരു രീതി തോന്നുന്നില്ല. കാരണം ഒരു കർഷകൻ വിത്തിറക്കി കൃഷി ചെയ്ത് അറുപത് എഴുപത് അല്ലെ മൂന്ന് മാസമൊക്കെ ഹ്രസ്വകാല വിള നോക്കിയിരുന്നു. ഒരു പ്രകൃതിക്ഷോഭം വന്നു, അപ്പോൾ നഷ്ടം വന്നാൽ അത് നോക്കുവാനോ അത് വന്ന് അതിനൊരു നഷ്ടം കണക്കാക്കാനോ ഇവൻ്റെ അപേക്ഷ കേൾക്കാനോ ഇവൻ പറയുമ്പോൾ കർഷകൻ പറയുമ്പോൾ അതിന് ഇടപെടാനൊന്നും ആർക്കും സമയമില്ല. അങ്ങനെ കുറേ വകുപ്പുകളും ആളുകളും ഉണ്ടെന്ന് പറയുമല്ലാതെ സമയത്ത് അവന് യാതൊരുവിധ സഹായങ്ങളും അതിൽ നിന്ന് കിട്ടുന്നില്ല.
എത്ര വർഷം മുൻപ് വരെ നെൽകൃഷി ചെയ്തിരുന്നു?
ഒന്നര വർഷം മുന്നേ വരെ
അവസാനമായി ഈ നെൽകൃഷി ചെയ്തപ്പോൾ ലാഭമായിരുന്നോ നഷ്ടമായിരുന്നോ?
ലാഭം മാത്രമേ വന്നുള്ളൂ. കാരണം ഇപ്പം ഞാൻ സാധാരണ ഒരു ദിവസം രാവിലെ അങ്ങോട്ട് ഇറങ്ങി, അപ്പോൾ അതിനൊരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപ കൂലി എഴുതുമല്ല. സമ്മിശ്ര കൃഷിയായ കാരണം എല്ലാ കൃഷിയിലും പോയി എല്ലാ പണിയും നടത്തും. അപ്പോൾ അത് കാരണം അങ്ങനെ കൂട്ടുമ്പോൾ നമുക്കതിനൊരു ലാഭമുണ്ട്. അപ്പോൾ ഒരു കൃഷിക്ക് ഇത്ര രൂപ മുടക്ക് എന്ന് പറയാന്നുള്ളതല്ലാതെ അങ്ങനെ മുടക്കിയുള്ള കൃഷിയല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊതുവെ നെൽകൃഷി ലാഭകരമാണ് യന്ത്ര സൗകര്യങ്ങളുടെ ഉള്ളത് കാരണം. പിന്നെ അതിനകത്ത് നഷ്ടം വരുന്നത് കാലാവസ്ഥ വ്യതിയാനത്തിൽ കൊയ്ത്തിന് സമയമാകുമ്പോൾ മഴയാണെങ്കിൽ അതാരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ പ്രകൃതിയുടെ നിയമമാണ്.
കാലാവസ്ഥാ വ്യതിയാനം ഈ നെൽകൃഷി കുറയാനൊരു കാരണമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ എല്ലാവരും ആരെയും കുറ്റം പറഞ്ഞ പുരോഗതിയാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം വിദ്യാസമ്പന്നമായി മനുഷ്യരെ അഭിവൃദ്ധി വന്നപ്പോൾ മറ്റു വരുമാന മാർഗങ്ങളുണ്ടായപ്പോൾ അപ്പോൾ അവൻ സ്വാഭാവികമായിട്ട് നഷ്ടത്തിൻ്റെ ഒരു പട്ടിക മാത്രമേ കർഷകന് ഉള്ളൂ കൃഷിക്ക്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവൻ്റെ ജോലിയിൽ നിന്ന് മറ്റു വരുമാനങ്ങളുണ്ടായപ്പോൾ ഇതിലേക്കുള്ള ശ്രദ്ധ കുറച്ചു.
ഇപ്പോൾ കപ്പ കൂടാതെ കുമ്പളം കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ ഇപ്പോൾ ഓൾറെഡി കുമ്പളവും മത്തയും ഉണ്ട്.
ഈ കുമ്പളത്തിൻ്റെ ഒരു കാലാവധി എത്രയാണ്?
മത്ത
അതായത് ഏത് സമയത്താണ് ഇതിൻ്റെ വിത്ത് നടുന്നത്? എത്ര കാലം കഴിഞ്ഞാൽ വിളവെടുക്കാൻ പറ്റും?
ജൂൺ മാസത്തിൽ നടത്താം. ഒരു എൺപത് ദിവസം കഴിഞ്ഞാൽ ഏതാണ്ട് നാൽപ്പത് അൻപത് ദിവസത്തിൽ പൂവും കായും ആവും. കാലാവസ്ഥ അനുയോജ്യമാണെങ്കിൽ നമുക്കത് എൺപത് ദിവസം മുതൽ ആദായം എടുക്കാം, നൂറ്റി ഇരുപത് ദിവസം വരെ കിട്ടും.
ഈ കുമ്പളം പന്തലിട്ടാണോ വളർത്തുന്നത് അതോ നിലത്ത്?
ഇല്ല, നിലത്ത് പടർത്തുന്ന വിവിധ തരം അത് നമ്മുടെ യൂണിവേഴ്സിറ്റി വികസ വിത്തുകളെല്ലാം നമ്മുടെ ഗവൺമെൻറ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ഏതൊരു കാലാവസ്ഥയ്ക്ക് അനുയോജ്യമുള്ള വിത്തുകളും ഉണ്ട്. കൃഷി വകുപ്പ് അത് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് വേണ്ടുന്ന പോലെ ഉപയോഗിക്കാൻ പ്രയോഗിക്കാൻ പറ്റുന്ന കർഷകൻ ഇല്ല, അതിന് താല്പര്യമുള്ളവരില്ലാത്തതിൻ്റെ ഒരു കുഴപ്പമുള്ളൂ.
ഒരു സെന്റ് ഭൂമിയിൽ എത്ര ചുവട് കുമ്പളം നടാൻ കഴിയും?
ഒരു സെൻറ്റ് ഭൂമിയിൽ ഒരു ആറ് ചുവട്
ഒരു ചുവടിൽ നിന്ന് ശരാശരി നമുക്ക് കിട്ടുന്ന വിളവ് എത്രയാണ്?
എന്നായാലൊരു മുപ്പത് കിലോ, ഇരുപത് കിലോ മുപ്പത് കിലോ ചുവടിന് വിളയും.
മുപ്പത് കിലോ. എത്ര കാലം വരെ ഈ വിളവ് കിട്ടും നമുക്ക്?
ഇത് ഒറ്റയടിക്ക് പടരുകയും ഒരു പത്ത് ഇരുപത് മുപ്പത് ദിവസം കൊണ്ട് അതിൻ്റെ കാ തീരുകയും ചെയ്യും. അപ്പോൾ അത് തല ഓടുന്നത് അതിൻ്റെ അടിസ്ഥാന വളമിടുന്നതനുസരിച്ച് ഈ മഴയെ ആശ്രയിച്ചും ഇപ്പോൾ പൂവായൊക്കെ ആകുന്ന സമയത്ത് കടുത്ത് ഉണക്ക വരുന്നെങ്കിൽ നന ജലസേചന സൗകര്യം ഇല്ലാത്തടത്ത വർഷത്തിൽ നമ്മൾ കൃഷി ചെയ്യണമെങ്കിൽ നമ്മൾ പരാജിതനാണ്, അത് നിന്നു പോകും. അപ്പോൾ ഇത് നാൾക്ക് നാൾ ഇത് ചെയ്തു പോകുന്ന കാരണം നമ്മൾ അങ്ങ് ചെയ്തു പോകുന്നു. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ വിജയിക്കും. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം കനത്ത ഉണക്കായിരുന്നു, അത് വൻ നഷ്ടത്തിലാണ് വന്നത്. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ ഉണക്ക് വരില്ലെന്ന് കാലാവസ്ഥയുടെ ഒരു നിരീക്ഷണത്തിലും ആ വകുപ്പ് പറയുന്നതും കേട്ടാണ് ഇപ്പം ഞങ്ങൾ കൂടുതലും പേര് കൃഷി ചെയ്യുന്നത്. ഈ കൊല്ലം മഴയുണ്ട്, നമുക്ക് ഇന്നത് ചെയ്യാം, ഈ കൊല്ലം മഴ കുറവാണ്, അപ്പം നമുക്ക് നേരത്തെ വേനൽ കൃഷി ആരംഭിക്കാം എന്നുള്ള ലെവലിൽ.
ശരാശരി എത്ര രൂപ വില ലഭിക്കുന്നുണ്ട് ഒരു കിലോ കുമ്പളത്തിന്?
പത്ത് രൂപ പതിനഞ്ച് രൂപ. ചിലപ്പോൾ ഇത് അന്യ മാർക്കറ്റിൽ നിന്ന്, അത് അന്യ സ്റ്റേറ്റിൽ നിന്നുള്ള വരവിൻ്റെ അടിസ്ഥാനത്തിലേ കേരളത്തിൽ മാർക്കറ്റുള്ളൂ. തമിഴ്നാട്ടിൽ ഇപ്പോൾ കൂടുതൽ കുമ്പളം, അതുപോലെ മത്ത എല്ലാ സാധനം മൂന്നിൽ രണ്ടും തൊണ്ണൂറ് ശതമാനം അവിടെ നിന്ന് വരുള്ളൂ വരുന്ന സാധനം. അത് കർണാടക അന്യ സ്റ്റേറ്റിൽ നിന്ന്. അവിടുത്തെ വരവ് കുറവുണ്ടെങ്കിൽ മാത്രമേ ഇവിടുത്തെ കൃഷിക്കാരന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുള്ളൂ. എത്ര ഉൽപ്പാദിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊരു തറവില നിശ്ചയിച്ച് കർഷകൻ്റെ നഷ്ടം മനസ്സിലാക്കി അങ്ങനെ ഒരു വിപണനം ഉണ്ടെങ്കിൽ കർഷകൻ ഇവിടെ പിടിച്ചു നിൽക്കും, കൃഷി വിജയിക്കും.
ചേട്ടന് ശരാശരി എത്ര ടണ്ണ് കുമ്പളം ഉൽപ്പാദിപ്പിച്ച് വിപണിയിലെത്തിച്ചിട്ടുണ്ട്?
കുമ്പളം മാത്രം, കുമ്പളോ മത്തങ്ങട എന്ന് പറഞ്ഞ ഒരു എന്നായാലും ഒരു രണ്ടര ടണ്ണ് ഇത് രണ്ടും കൂടെ കയറ്റി മതി. ഈ കൊല്ലം അതിൽ കൂടുതൽ ഇട്ടിട്ടുണ്ട്. മെയിൻ കൃഷിയായിട്ടാണ് വിട്ടിരിക്കുന്നത്.
ഇതിനെ പറ്റിയൊരു വിപണി ഇവിടെ ഉണ്ടോ നിലവിൽ?
ഇല്ല, വിപണിയില്ല.
ഇപ്പൊ ഇതെങ്ങോട്ടാ പോകുന്നത്?
ഈ സാധനം ഞങ്ങളിത് വണ്ടി വിളിച്ച് ചിലപ്പോൾ രണ്ടും മൂന്നും കടകളിൽ ഹോൾസെയിൽ പല സ്ഥാപനങ്ങളുണ്ട്, പേരെടുത്ത് പറയുന്നില്ല. ഇതൊക്കെ കർഷകന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല, കർഷകൻ്റെ പേരിൽ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പം ആരെയും കുറ്റം പറയേണ്ട, ലോകം അങ്ങനെയാണ്, നമ്മൾക്കതേ പറയാൻ പറ്റത്തുള്ളൂ.
ഈ നമ്മുടെ കൃഷിയിടത്തിൽ വന്ന് ഈ വിളവെടുത്തോണ്ട് പോകുന്ന വ്യാപാരികളുണ്ടോ?
ഇല്ല, അങ്ങനെ പരിപാടി ആരുമില്ല, അങ്ങനെ ഒരു പരിപാടിയില്ല. അപൂർവം ചിലപ്പോൾ ചില കച്ചവടക്കാർ ചേന വന്ന് എടുത്തോണ്ട് പോകും. ഞാൻ ഈ കൊല്ലം ചേന നട്ടിട്ടില്ല, ചേന കൃഷിയുടെ മെയിൻ ആളാണ്.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ മത്തൻ കൃഷിയെക്കുറിച്ച് ഏഹ്, എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? അതായത് അതിൻ്റെ ഒരു കാലാവധി എത്രയാണ്?
നൂറ്റി ഇരുപത് ദിവസം മതി, വിളവ് പൂർണ്ണമായിട്ടെടുക്കും.
നൂറ്റി ഇരുപത് ദിവസം. ആഹാ.
വെള്ളരി വർഗ്ഗമാണ് മത്ത, കുമ്പളം, ഇതെല്ലാം വെള്ളരി വർഗത്തിൽപ്പെട്ടാണ്. അതുപോലെ കുക്കമ്പർ കൃഷി ചെയ്യും. കുക്കമ്പർ നന്നായിട്ട് വിളവെടുക്കുന്ന ആളായി.
Salad cucumber.
ആ കുക്കമ്പർ നല്ല ഒരുപാട് കൃഷി ചെയ്യും.
ആഹാ.
സാലഡ്
സാധാരണ ഇപ്പോൾ ഈ സാലഡ് കുക്കുംബറൊക്കെ ഈ പോളി ഹൗസിലൊക്കെയാണല്ലോ ഇപ്പോൾ.
അതൊന്നും വേണ്ട.
വേണ്ട.
അതൊക്കെ അതിനകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായിടത്തോളം പറഞ്ഞാൽ ഇത് സബ്സിഡി തട്ടുന്നതൊക്കെ ഒരു പരിപാടികളുണ്ട്. മട്ടിപ്പാവ് കൃഷി എന്ന് ഞങ്ങൾ പറയും. അതൊന്നൊരു ഒന്നോ രണ്ടോ വീടിനോ അല്ലെ സ്വന്തം ആവശ്യത്തിനൊക്കെ ഈ മട്ടിപ്പാവ് കൃഷി വരുള്ളൂ. അതൊരു നടക്കില്ല.
വ്യാവസായിക അടിസ്ഥാനത്തിലൊന്നും പറ്റില്ല അല്ലേ?
ഏയ് അത് നടക്കില്ല. പിന്നെ വിദേശ രാജ്യങ്ങളിലെല്ലാം പോളി ഹൗസുകളൊക്കെ അത് ആധുനിക രീതിയിലുള്ളതാണ്. അത് വെച്ച് നമ്മൾ അത്ര എത്തിയിട്ടില്ല, നമ്മൾ വളർന്നിട്ടില്ല.
ഈ വെള്ളരി വർഗം കൃഷി ചെയ്യുമ്പോഴും കാലാവസ്ഥ ഒരു പ്രധാന ഘടകമാണല്ലേ?
ആ അതെ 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 കീടം വരിക, അകാലത്തിൽ മഴ പെയ്താൽ കീടം വരിക, അപ്പോൾ നമ്മൾ കീടനാശിനി അന്വേഷിക്കണം, അപ്പോൾ ഉൽപ്പാദനം കുറയാം, അപ്പോൾ അതെല്ലാം സംഭവിക്കും.
ഉം ഉം.
ഇവിടെ ഇവിടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഒരു സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയാണ് പച്ചക്കറി ഈ വെള്ളരി വരെ ഇതിനുള്ള കൃഷിയുടെ യഥാർത്ഥ സീസൺ. അത് കഴിഞ്ഞാൽ നമുക്ക് കാലാവസ്ഥ ഒക്കില്ല.
ഉം ഉം.
ഈ സമയത്ത് ന്യൂനമർദ്ദം പോലെ ഒരു മഴ കയറി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് നശിച്ചു പോകും.
നശിച്ചു.
പിന്നെ കൃഷിക്കാരൻ ഇതിൽ കാണുന്ന എന്നാന്ന് ചോദിച്ചാൽ വിത്തെറിഞ്ഞാൽ ഒരു അറുപതെഴുപത് ദിവസം കഴിയുമ്പോൾ ഫലം അറിയാം. രണ്ട് കൊല്ലോ മൂന്ന് കൊല്ലോ റബ്ബറും തെങ്ങും വെച്ച് കാത്തിരിക്കുമ്പോൾ ഇവൻ കാത്തിരിക്കുന്നത്.
ഉം. ഹ്രസ്വകാല വിളകൾക്കിടെ എല്ലാം പ്രത്യേകത അതാ അല്ലേ?
അതെ അതെ സ്പീഡപ്പാണ്. അപ്പോൾ പിടിയിൽ നിന്ന് തന്നെ ആദായം കിട്ടും. കാരണം ഈ കൃഷി ചെയ്തുകൊണ്ട് നടക്കുന്ന ഒരിക്കലും ബാങ്ക് ബാലൻസ് ഉള്ളവനല്ല. ഇതിൽ നിന്ന് എടുത്ത് വേണം അവൻ്റെ പിള്ളേരെ പഠിപ്പിക്കാൻ. ഞാനുൾപ്പെടെ എൻ്റെ കൊച്ചുങ്ങളെ പഠിപ്പിക്കുന്നതും വീട് കഴിഞ്ഞു പോകുന്നതെല്ലാം ഇതിൽ നിന്ന് എടുത്താണ്. അപ്പോൾ അത് അത് കണ്ട് നമ്മൾ കടയിൽ വായ്പയൊക്കെ മേടിക്കുക, അത് ഒരു കർഷകൻ്റെ സാധാരണയാണ്. അത് അത് പ്രകൃതി നിയമമാണ്. നമ്മളാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിലൊക്കെ എടുത്ത് അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകും.
ഈ ഒരു കിലോ മത്തങ്ങയ്ക്ക് എന്താണ് ഇപ്പോൾ വില?
ഇപ്പോൾ മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ റീറ്റെയിലിൽ വിലയുണ്ട്. നാൽപ്പത്തൊന്ന് മുപ്പത്തഞ്ചെന്ന് ഞാൻ കേട്ടു. ഞാനിതൊന്നും കാര്യമായിട്ടൊന്നും ഞാൻ മീന് മാംസമൊക്കെ എനിക്ക് പുറത്തുനിന്ന് മേടിച്ചാൽ ബാക്കി എൻ്റെ ആവശ്യത്തിനെല്ലാം ഞാൻ ഉണ്ടാക്കും.
ഉം ഉം. ഈ ഈ മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ലാഭകരമാണോ? നമുക്ക് കൊടു
ഇരുപത് രൂപ നിന്ന് കിട്ടിയാൽ മതി, ധാരാളം മതി. പിന്നെ മറ്റ് കൃഷി വെച്ച് നോക്കുമ്പോൾ വേറെ ഒന്നിലും കിട്ടാത്തപ്പോൾ ഇപ്പോൾ ഈ കൊല്ലം ഇഞ്ചിക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഒരു കിലോ ഇഞ്ചി മേടിച്ച് നട്ടിട്ടുണ്ട്.
ഉം ഉം.
മറ്റാൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ കൃഷി ചെയ്ത് കൊടുത്തത്, ഞാൻ കൃഷി ചെയ്തത്. അപ്പോൾ ഒരിക്കലും കൊള്ളാൻ ആളില്ലാതെ നഷ്ടം നഷ്ടം വന്ന് ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു മൂവായിരത്തഞ്ഞൂറ് കിട്ടിയാൽ ദോഷമില്ല, അത് നല്ലതാണ്, അവന് നല്ലതാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഇത് ഈ മുപ്പ ഇരുപത് രൂപയ്ക്ക് നമ്മൾ വിൽക്കുന്ന സാധനം ഉപഭോക്താവിൻ്റെ കയ്യിലൊരു മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയ്ക്ക് ചെല്ലുകയുള്ളൂ.
ഉം ഉം.
അപ്പോൾ അതുങ്ങളെ നമ്മൾ ഉപയോഗിക്കുന്ന ഇത് ചിലവ് വേണമെങ്കിൽ കൂടുതൽ വിലയായി പോയി കഴിഞ്ഞാൽ വിറ്റഴിക്കാൻ പാടുവരും.
ഉം.
ഇപ്പോൾ ഒരു കിലോ സവോളയ്ക്ക് നൂറ്റി ഇരുപത് രൂപ, വെളുത്തുള്ളിക്ക് മുന്നൂറ് രൂപ എന്ന് പറയും. ഇത് ദിവസം ഒരു കിലോ നൂറ് ഗ്രാം ഉപയോഗിക്കുന്നതിന് അത് ഒന്നരാട്ട ദിവസങ്ങളിലും അത് പത്ത് ഗ്രാമും അങ്ങനെയുള്ള ലെവലിലേക്ക് പോകും വില കൂടുമ്പോൾ. നമ്മളത് ഉൽപാ ഉപയോഗം കുറയ്ക്കും. അപ്പം നമുക്ക് കർഷകന് തന്നെയാണ് അതിൻ്റെ ക്ഷീണം വരുന്നത്.
നഷ്ടം വരുന്നത്.
ആ അപ്പോൾ ഇതിലൊക്കെ ഉപരി ഒരു എന്താ പറയുക, ഇത് ഖജനാവ് തന്നെ, അതായത് ഗവൺമെൻറ് നേരിട്ട് ഇടപെട്ട് സുതാര്യതയാക്കണം ഈ കാര്യങ്ങൾ, കർഷകനെ നിലനിർത്തണം,
കർഷകർക്ക് വേണ്ടി കൂടുതൽ സഹായ പദ്ധതികൾ ആവിഷ്കരിക്കണം അല്ലേ?
ആവിഷ്കരിക്കണം. നിലവിലുണ്ട്, അത് എങ്ങനെ വിനിയോഗിക്കുന്നു എന്ന് ഇവിടെ ഉള്ള ഇത് ഇപ്പം നിലവിലുള്ളവർക്ക് കൂടുതലും പേർക്ക് നിശ്ചയമില്ല. വെറുതെ പറയാം, ഉദാഹരണം പറയുക, ഞാൻ കുറ്റം പറയുകയല്ല. സകല സ്കൂൾ വിദ്യാർത്ഥികൾക്കും എൻ്റെ കുട്ടിക്കും കൊടുത്തു വിട്ടു പാക്കറ്റിൽ പത്ത് രൂപ വില എഴുതി. ഇന്നലെ ഞാനത് എടുത്തു നോക്കി, പത്ത് രൂപ വില. ഈ കൊടുക്കുന്നതല്ലാതെ ഇതാരെങ്കിലും നട്ടോ ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയോ എന്ന് അന്വേഷിക്കാൻ ഇവിടെ ആരുമില്ല.
ഫോളോ അപ്പ് ഇല്ല.
ഇല്ല. വീണ്ടും ഇപ്പോൾ ഓണത്തിന് ഈ ഗവൺമെൻറ് ഒരു മുറം പച്ചക്കറി എന്നുള്ള മുതലേ കാലങ്ങളായി തുടങ്ങി. അത് നല്ല കാര്യമാണ്. എത്ര പേര് ഈ ഒരു മുഴ ഉണ്ടാ ഒരു മുറം ഉണ്ടാക്കിയെന്ന് അന്വേഷിക്കുന്നുണ്ടോ? ഈ ഖജനാവിൽ നിന്ന് കോടികളിങ്ങനെ ഒഴുക്കി കൊടുക്കുന്നുണ്ട്. അത് യഥാർത്ഥമായിട്ട് കൃഷി ചെയ്യുന്ന ദേശത്തിൽ ഇപ്പം എനിക്ക് വേണ്ട, അതുപോലെ ഞാൻ ന്യൂന കുറഞ്ഞ പക്ഷക്കാരനാണ്. അപ്പോൾ അങ്ങനെ കഴിവുള്ള കൃഷിക്കാരൻ ഇത് ഉണ്ടാക്കുന്നവനും കൃഷി ചെയ്യുന്നവനും മാത്രം ഈ വക കാര്യങ്ങളും ഈ വിത്തുകളും അതിൻ്റെ സബ്സിഡികളും കൊടുക്കുക. അവൻ കൃഷി ചെയ്ത് അത് മാർക്കറ്റിൽ എത്തിക്കും. അല്ലാതെ ഇതിങ്ങനെ വാരിക്കെട്ടി മറ്റു ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. കൃഷിഭവനിലേക്ക് ഇപ്പോൾ രണ്ട് ലക്ഷം രൂപ ഈ ഒരു പച്ചക്കറി കൃഷി സബ്സിഡിക്കായിട്ട് ഒരു കൃഷിഭവനിലേക്ക് വരുവാണ്. അതിനകത്ത് രണ്ടോ മൂന്നോ കൃഷിക്കാരനാണ് കൃഷിക്കാരനായിട്ട് കാണുള്ളൂ. ബാക്കി എല്ലാവരും ചട്ടിക്കകത്തും ചാക്കിനകത്തും മുറ്റത്തും ഇതെല്ലാം വെച്ചവനാണ്. ഇവനും കൊണ്ട് അപേക്ഷ കൊടുക്കും. കൃഷി വകുപ്പിന് ഓഫീസർക്ക് ഇതാർക്കൊക്കെ കൊടുക്കേണ്ടതെന്ന് നിശ്ചയമില്ല. ഇവരിത് കർഷകനാരാന്നും അല്ലാത്തവരാരാന്നും ഈ ഇരിക്കുന്നവർക്കറിയില്ല. അപ്പോൾ ഈ വരുന്ന ഫണ്ട് എല്ലാവർക്കും കൂടെ വീതിച്ചു കൊടുക്കും. അപ്പോൾ യഥാർത്ഥ കർഷകരന് അയ്യായിരം രൂപയ്ക്ക് യോഗ്യതയുണ്ടെങ്കിൽ പത്തോ മുന്നൂറോ ഇരുന്നൂറോ രൂപ ആ കർഷകന് കൊടുക്കും. എല്ലാവർക്കും വീതിച്ച് കഴിയുമ്പോൾ ഈ കൃഷി ചെയ്യാതെ സബ്സിഡി വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരും ഈ കൃഷി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ കർഷകർ യഥാർത്ഥമായിട്ട് ഈ തുച്ഛമായ പൈസയ്ക്ക് വേണ്ടി അവൻ അങ്ങോട്ട് ചെല്ലുന്നില്ല. അതാണ് പ്രത്യേക ശരിയായ കാര്യം. കാരണം ഒരു സബ്സിഡി ഗവൺമെൻറ്റിനെ മേടിക്കണമെങ്കിൽ ഒരു നാലഞ്ച് നടപ്പ്, ചിലപ്പോൾ അത് കിട്ടിയെന്നും വരില്ല, ഫണ്ട് വന്നില്ല എന്ന് പറയും. പല വിവിധ കാരണങ്ങളാണ്. സർക്കാരിനൊക്കെ പണമില്ലെങ്കിൽ വന്നില്ല, തന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കർഷകൻ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യത്തിൽ പരാജിതനാണ്. അവനെ പരാജയപ്പെടുത്തുക, പിന്തിരിപ്പിക്കുക. സമൂഹത്തിന് വേണ്ടിയാണ് കൃഷിക്കാരൻ ജീവിക്കുന്നത്. നമ്മുടെ മുദ്രാവാക്യം ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ്. അപ്പോൾ ഞാൻ പറയുന്നൊരു ജവാന് എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പോൾ ഒരു കർഷകൻ, അവൻ കർഷകൻ എന്ന് പറയുന്നത് നിരക്ഷരാ, സമ്മതിച്ചു. കാരണം കൂടുതൽ പഠിക്കുന്നവരാരും ഇതിലേക്ക് ഇറങ്ങുന്നില്ല, അവർ ഉദ്യോഗം തേടി പോകുന്നതാണ്. അപ്പോൾ വിധി എന്ന് വേണമെങ്കിൽ പറയാം, അവനിത് ചെയ്യുവാണ്. അപ്പോൾ അവന് ആരോഗ്യത്തിന്, അപ്പോൾ അവൻ ചികിത്സ, ഇൻഷുറൻസ്, അവന് ഇതുപോലെ എന്താ പറയുന്ന കമ്മ്യൂണിറ്റി കോട്ട എന്ന് പറയും. അപ്പോൾ അതുപോലെയുള്ള സംവരണങ്ങൾ ഏർപ്പെടുത്തണം. അപ്പോൾ അവൻ അവൻ്റെ തലമുറയോട് പറയും, ഇത്രയും ഈ രണ്ട് കോടി രൂപ മുടക്കി നീ ദന്ത ഡോക്ടറാവണ്ട, അല്ലെ എഞ്ചിനീയർ ആവണ്ട, നീ ഇന്ന ഡോക്ടറാവണ്ട, മാന്യമായിട്ട് ജീവിക്കാൻ നമുക്കിത് തന്നെയുണ്ട്, നിൻ്റെ ആരോഗ്യം ഗവൺമെൻറ് ഏറ്റിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കർഷകനൊരു താങ്ങ് വരുവാണെങ്കിൽ ഈ പരിപാടി നിലനിന്ന് പോകും, ഇല്ലേ നാൾക്ക് നാളിത് അസ്തമിച്ചു പോകും. അപ്പോൾ അങ്ങനെ വെച്ചിരുമ്പോൾ ഈ പ്രകൃതിയെയും ലോക ജനസംഖ്യയെയും നിലനിർത്തുന്നവനാണ് കർഷകൻ. ഇന്ന് കൃഷി
അതുകൊണ്ട് സർക്കാർ കർഷകർക്ക് കൂടുതൽ സഹായം വേണം.
സഹായം ചെയ്യണം. അതാണ് അർഹതപ്പെട്ടവന് കൊടുക്കണം, വെറുതെ കൊടുക്കരുത്. ഇപ്പോൾ
ഇനിയിപ്പോൾ ഈ മ- ഇത് ഈ കപ്പയും ആ, വെള്ളരിയും കുമ്പളവും അല്ലാതെ പിന്നെ മധുരക്കിഴങ്ങ്, ഈ മധുരക്കിഴങ്ങ് കൃഷി സാധാരണമാണോ ഇവിടെ ഈ നാട്ടിൽ?
ആ കൃഷി ചെയ്യുന്നവർ സാധാരണ ചെയ്യുന്നുണ്ട്, ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്.
ഉണ്ട്, ചെയ്യുന്നുണ്ട്. ഉം. അതിൻ്റെ ഒരു കൃഷി രീതി എങ്ങനെയാണ്?
കൃഷി രീതി നമ്മൾ അതും ഈ കാലാവസ്ഥ, മധുരക്കിഴങ്ങ് ആണ്ടിൽ രണ്ട് പ്രാവശ്യം കൃഷി ചെയ്യാം.
ആ.
അതായത് സെപ്റ്റംബർ, ഓഗസ്റ്റ്, ജൂലൈ ഓഗസ്റ്റ് തുടങ്ങാം കൃഷി.
ഉം.
അതൊരു ജനുവരിയിൽ വിളവെടുക്കാം. ഈർപ്പം ചെറു തണുപ്പുള്ള സ്ഥലം, മാരിക്കണ്ടം പോലെയുള്ള സ്ഥലമാണെങ്കിൽ വെള്ളം ഏറ്റി നനയ്ക്കാനുള്ള സ്ഥലമാണെങ്കിൽ വീണ്ടും അവിടെയും കൃഷി ചെയ്യാം. നൂറ് ദിവസം മതി, നൂറ്റി ഇരുപത് ദിവസം മതി ഇത് വിളവെടുക്കാൻ.
ഉം. ഇപ്പം എത്ര വിലയുണ്ട് ഈ മധുരക്കിഴങ്ങ്?
മധുരക്കിഴങ്ങ് റീറ്റെയിൽ നാൽപ്പത് രൂപയൊക്കെ വിലയുണ്ട്. മുപ്പത് രൂപ കർഷകർ, ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ കർഷകന് കിട്ടും.
അത് ലാഭമാണോ?
ലാഭം തന്നെ.
അതല്ലേ. അതിനെന്തൊക്കെയാണ് വളമായിട്ട് നമ്മൾ കൊടുക്കുന്നത്?
വളം ഇത് നമ്മളിപ്പോൾ കോഴി ചാണകമാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ കുമ്മായവും ചാണകവും കൂടെ തുള്ളി വാരം വെട്ടുന്നു, വെട്ടുന്നു, ഒരു ആറിഞ്ച് എട്ടിഞ്ച് നീളത്തിൽ തല മുറിക്കുന്നു, അത് കുത്തുന്നു, അതേ പണിയുള്ളൂ.
ഇത്തരം വിളകൾക്കൊക്കെ ജൈവവളം മാത്രമാണ് ഉപയോഗിക്കുന്നത് അല്ലേ?
തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം രാസവളം നമ്മുടെ മണ്ണിനെയും പ്രകൃതിയെയും ഈ ചൂടൊക്കെ, അത് പറഞ്ഞാൽ ഒത്തിരി പറയാനുണ്ട്.
ഉം.
രാസവളം പരമാവധി ഉപേക്ഷിക്കുക എന്ന് കൂടുതലാണ്. പൊട്ടാഷ് അത്യാവശ്യം ഉപയോഗിക്കുക. ഇപ്പോൾ എന്താ പറഞ്ഞാൽ ഒരു രക്ഷയില്ല ക്ഷീണിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ ഒരു പാരസെറ്റമോളോ കഴിക്കാതെ രക്ഷയില്ല, അത്യാവശ്യം ഒരെണ്ണം കൊടുക്കുന്നു, ആളേറ്റ് കഴിയുമ്പോൾ പിന്നെ കൊടുക്കുന്നില്ല.
ഉം. ഉം.
അപ്പോൾ എന്ന പോലെ അത്യാവശ്യം രാസവളം ഉപയോഗിക്കുക.
അത്രയും മതി. അമിതമായാൽ അപകടമാണല്ലേ?
ആ അപകടം തന്നെയാണ്, അത് കൊള്ളുകയില്ല. എന്നാ പിന്നെ മൂന്നിട്ടുണ്ട് നമ്മൾ കഴിക്കുന്ന ആഹാരം, ഞാൻ എൻ്റെ ആഹാരം തന്നെ കഴിക്കുന്നത്. എൻ്റെ കൊച്ചുങ്ങളോട് ഞാൻ പറയും, ഇന്ന് ലോകത്തിൽ ഒരു ഒന്നോ രണ്ടോ ശതമാനം ആൾക്കാരെ എന്താ കഴിക്കുന്നതെന്ന് അറിഞ്ഞ് കഴിക്കുന്നുള്ളൂ.
ഉം.
അല്ലാത്തവർ ചെന്ന് മേശപ്പുറത്തിരിക്കും, എവിടെന്നാ വന്നെ, എവിടെ ഇട്ടുണ്ടാക്കി, ഉത്ഭവം എവിടെയാ എന്ന് ആർക്കും അറിയില്ല.
ഉം.
എൻ്റെ മക്കളോട് മാനെ ഇതിൻ്റെ ഉത്ഭവം മുതൽ നമുക്കറിയാം, എന്താ ആഹാരം കഴിക്കണമെന്ന് നമുക്കറിയാം.
ഉം.
നാളെ നിങ്ങൾക്കിത് കിട്ടിയെന്ന് വരത്തില്ല.
ഈ ജില്ലയിൽ അധികം കർഷകരൊന്നും തുടരാത്തൊരു കൃഷിയാണ് തണ്ണിമത്തൻ.
ആ
ചേട്ടൻ മുൻപ് തണ്ണിമത്തൻ കൃഷി ചെയ്തിരുന്നു. അത് ഒരു ട്രയലായിട്ട് ചെയ്തതാണ്.
അതെ,
അത് ഏത് വർഷമാണ് ചെയ്തത്?
അത് ഫെബ്രുവരി ചെയ്തു.
പക്ഷേ ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ.
ആ ആ ഞാൻ ഏറ്റവും കൂടുതൽ ജലം വേണ്ട, ഷെയ്ഡ് പാടില്ല, ഇതിനെ മറ്റ് കാടുകൾ വന്ന് മൂടരുത്.
ആ. ഉം. ഉം ഉം.
ഇത് ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞ് കായിട്ട് തുടങ്ങും.
ഉം ഉം.
ഏതൊരു കൃഷിയിലും ഞാൻ കണ്ടതിൽ എനിക്ക് വളരെ ഇഷ്ടം തോന്നിയൊരു കൃഷി.
എത്ര ചൂടങ്ങനെ കൃഷി ചെയ്തിരുന്നു?
ഞാൻ ഇരുപത്തിരണ്ട് ചുവട് കൃഷി ചെയ്തു. പാലായി പോയി വിത്ത് മേടിച്ചോണ്ട് വന്നു. ഇവിടെ അതിന് നമ്മുടെ ഹൈബ്രിഡ് വിത്തുകളാണല്ലോ ഇത് ഉപയോഗിക്കുന്നത്.
ഉം. ഉം ഉം.
അപ്പോൾ ആ വിത്ത് മേടിച്ചോണ്ട് വന്നു, ഞാൻ ആ ട്രയലായിട്ട് കുത്തി. അപ്പോൾ അതിൻ്റെ അതിനെക്കുറിച്ച് ഞാൻ ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കി. ഇത് നനയ്ക്കാതെ ഇട്ടാർന്ന് നോക്കി, ഇവൻ എത്ര കാലം പിടിച്ചു നിൽക്കുമെന്നറിയാം.
ഉം ഉം ഉം.
അത് എൻ്റെ ടെസ്റ്റെല്ലാം അതിജീവിച്ചു അവൻ.
ഉം.
അപ്പോൾ ഞാൻ കണ്ടതിൽ നല്ലൊരു വിളവായിട്ട് എനിക്ക് തോന്നി. വരും കാലം കൂടുതൽ കൃഷി ചെയ്യും ഞാൻ.
ഇനി അടുത്ത സീസണിൽ കൂടുതൽ കൃഷി ചെയ്യാനിരിക്കുക.
തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് വേനൽക്കാലത്താണ് ഇതിന്റെ കൃഷി അല്ലേ?
ആ വേനല മഴക്കാലത്ത് ഇത് ജലാംശം കൂടുതൽ വലിക്കുമ്പോൾ പൊട്ടിപ്പോകും.
ഉം ഉം. ഇപ്പൊ പുതിയ തലമുറയിലെ കർഷകരുടെ എണ്ണം കുറഞ്ഞു. പക്ഷെ ഉള്ള കർഷകരൊക്കെ യൂട്യൂബ് നോക്കിയാണ് അവരുടെ കാർഷിക രീതികളൊക്കെ പഠിക്കുന്നതൊക്കെ.
ആ
അപ്പൊ ചേട്ടൻ മാത്രമാണെന്ന് തോന്നുന്നു ഈ അനുഭവങ്ങളിലൂടെ അല്ലേ ഓരോ കൃഷി വിളകളും എങ്ങനെ പരിപാലിക്കണം എന്നൊക്കെ അല്ലേ?
ആ ആ അതെ ആ അത്
അല്ലാതെ ഈ തണ്ണിമത്തൻ കൃഷിയെക്കുറിച്ച് മുൻപ് കേട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അനു- അറിഞ്ഞിട്ടുണ്ടോ അതിനെക്കുറിച്ച്?
അല്ല, അപ്പോൾ അനുഭവിച്ചറിഞ്ഞു അനുഭവമില്ല.
അനുഭവിച്ചറിഞ്ഞതാണത്. ആഹാ.
ഇതിങ്ങനെ കേട്ട് കേൾവി വന്നു.
ആ
അപ്പോൾ ഇതിനെപ്പറ്റി ഇതെന്തെന്നറിയാൻ വേണ്ടി നാട്ടിലുണ്ടാവണം. ഒന്ന് രണ്ട് തവണ മറ്റുള്ളവൻ്റെ ഈ കച്ചവടക്കാർ ഇത് ഓടയിലേക്ക് എറിഞ്ഞു കളയുന്നത് മുളച്ച് കാച്ചു.
ആഹാ.
ഇതൊക്കെ കണ്ടപ്പോൾ ഇതൊരു ഇട്ടിക്കണ്ണി തന്നെയാണുള്ള സാധനം, സ്വാഭാവികമായിട്ടും അത് എവിടെയും പിടിക്കുന്നൊരു സാധനം.
ആ അതെ അതെ അതെ.
അങ്ങനെ നട്ടു. അപ്പോൾ അങ്ങനെ ഒരു നല്ല വില കിട്ടി. എനിക്ക് ആ സാധനം തികഞ്ഞില്ല, പ്രതീക്ഷിച്ചേക്കാൾ വിളവ് കിട്ടി. അത് കൃത്യമായി തൂക്കില്ല. ഞാൻ എണ്ണ അമ്പത് രൂപ വിലയ്ക്ക് ഓ ചോദിച്ചവർക്കെല്ലാം കൊടുത്തു. എല്ലാവർക്കും സംതൃപ്തിയായിരുന്നു. ഞാനും എൻ്റെ ഇത്രയും കാലത്തെ എൻ്റെ മൂത്ത കുട്ടിക്ക് പത്തൊമ്പത് വയസ്സിലേക്കാണ് നടക്കുന്നത്. ഒരു സാധനവും കൊടുക്കണ്ട മറ്റുള്ളവർക്കൊന്നും പറഞ്ഞിട്ടില്ല. ഈ സാധനം മുറിച്ച് തിന്ന് പറഞ്ഞു, അപ്പച്ചാ ഇതാർക്കും കൊടുക്കണ്ട കേട്ടോ എന്ന് പറയാം.
അത്ര രുചികരമായിരുന്നു.
കാരണം യാതൊരു വിഷാംശവും അതിൽ ചേരുന്നില്ല.
ചേരുന്നില്ല.
രാസവളം വേണ്ട.
ആഹാ.
അടിയിൽ കോഴിവളം അടിച്ചാൽ ഈ കോഴിക്കോട് വരുമ്പോൾ നൂറ് ചാക്ക് അമ്പത് ചാക്ക് ഞങ്ങൾ കൊണ്ടുവയ്ക്കും.
ഉം.
അതിട്ട് മണ്ണുമായിട്ട് മിശ്രം ചെയ്യും. നന്നായിട്ട് നനയ്ക്കാൻ വിത്ത് കുത്തുന്നു.
ഇപ്പൊ നമ്മുടെ നാടിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ ഒരു വിളയാണ് തണ്ണിമത്തൻ എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ?
അതെ, മനസ്സിലായി മനസ്സിലായി.
ചേട്ടൻ ഇത്രയും കാലം ഈ ഇത്രയെല്ലാം വിളകൾ കൃഷി ചെയ്തു, ഇതിനകത്ത് ഏറ്റവും ലാഭകരമായി തോന്നിയത് എന്താണ്?
ഞാൻ കണ്ടോടത്ത് നെൽകൃഷി തന്നെ എന്ന് ഞാൻ ഏറ്റുപറയും.
ഉം. ലാഭകരമാണ്.
വിത്തെറിഞ്ഞാൽ നൂറാം ദിവസം തിരിച്ച് നമ്മുടെ ഒന്നിച്ച് കളത്തിൽ വരുന്നൊരു കൃഷി അതാ.
ഉം ഉം.
കപ്പ നട്ടാൽ ഒന്നിച്ച് വരത്തില്ല, പച്ചക്കറി നട്ടാൽ ഒന്നിച്ച് വരുന്നില്ല. ഈ സാധനം മാത്രം ഒന്നിച്ച് തൂത്തുകൂട്ടി നമ്മൾ എടുത്തുകൊണ്ട് വരും. പക്ഷേ കാലാവസ്ഥ അനുകൂലമായിരിക്കണം.
വീട്ടിലാരൊക്കെയുണ്ട്?
ഭാര്യയും രണ്ട് പിള്ളേരും ഉള്ളൂ. ഞാൻ ആ തീർച്ചയായിട്ടും ഭാര്യ എല്ലാ എല്ലാ കാര്യത്തിനും.
അവര് കാർഷിക മേ- മേഖലയിൽ ചേട്ടനെ സഹായിക്കാറുണ്ടോ? എല്ലാവർക്കും കൃഷി ഇഷ്ടമാണ്.
കാരണം ഇത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ നെല്ല് പുഴുങ്ങിയ സമയമുള്ള അരി കൊടുക്കുന്നയാളാണ്. അങ്ങനെ ചെയ്യാം. അതിനൊക്കെ നൂറ് ശതമാനം ഇവരുടെ അങ്ങനെയുള്ള കാര്യത്തിലെല്ലാം സഹായം ചെയ്യണം. കുട്ടികളും ആവും പോലെ ഇതെല്ലാം പയറ് കെട്ടാൻ, അതിന് വള്ളിയെടുക്കാൻ ഇതൊക്കെ കിട്ടും.
കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കർഷകർക്കും ഏറെ പ്രയോജനകരമായ അറിവുകൾ പകർന്നു തന്ന തോമസ് ജോസഫ് താങ്കൾക്ക് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു.
നന്ദി.
തൊടുപുഴ കുമാരമംഗലത്തെ സമ്മിശ്ര കർഷകനായ ശ്രീ തോമസ് ജോസഫ് ആനിക്കുഴിയിലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए।
प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.